The ജേർണലിസ്റ്റിലേക്ക്. അയോധ്യയിലെ ജനങ്ങൾ BJPയെ വേണ്ടെന്ന് വെച്ചപ്പോൾ തൃശ്ശൂരിലെ ജനങ്ങൾ BJPക്ക് തൃശ്ശൂരങ്ങ് കൊടുത്തു. സുരേഷ് ഗോപി ആനന്ദ തുന്തിലനാണ്. പക്ഷേ അർദ്ധരാത്രി അല്പനർത്ഥം കിട്ടിയാൽ കുട പിടിക്കുമെന്ന മട്ടിൽ അദ്ദേഹം ചില കാര്യങ്ങൾ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. അപകടകരമാണ്, ആപത്കരമാണ്, ആശങ്കാജനകമാണ് ഈ അഹങ്കാരം എന്ന് പ്രഥമ ദൃഷ്ടിയാൽ പറയുന്ന വിധത്തിൽ ഒരു വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. സുരേഷ് ഗോപി തന്റെ ഡ്രൈവറെ തല്ലുന്ന ഒരു ദൃശ്യം. ഒരു MP ആയി മാറിയതിനു ശേഷം, ഒരു ജനപ്രതിനിധിയായി മാറിയതിനു ശേഷം സുരേഷ് ഗോപി വീട്ടിൽ നിന്ന് കാറിൽ പുറത്തേക്ക് പോകുമ്പോൾ അദ്ദേഹത്തിന്റെ കാറ് വരുന്നതും കാത്ത്, അല്ലെങ്കിൽ അദ്ദേഹത്തെ കാണാൻ വേണ്ടി പ്രജകൾ, അദ്ദേഹത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ പ്രജകൾ ഇങ്ങനെ നിൽക്കുകയാണ്. ആ പ്രജകളെ കണ്ടപ്പോൾ എന്തോ സങ്കടത്തോടു കൂടി ഒരു സ്ത്രീ ഉൾപ്പെടെയുള്ളവർ നിൽക്കുന്നത് കണ്ടപ്പോൾ ആ ഡ്രൈവർ വണ്ടി അങ്ങ് നിർത്തി. ദാ കൊടുക്കുന്നു പുതിരത്തല്ല്. അതൊന്നുകൂടി കണ്ടാൽ നമുക്ക് കൃത്യമായി മനസ്സിലാകും. സുരേഷ് ഗോപി വീട്ടിൽ നിന്ന് കാറിൽ കയറുന്നു, പുറത്തേക്ക് പോകുന്നു. ഗേറ്റിനടുത്തെത്തിയപ്പോൾ ചില പരാതിക്കാർ ജനപ്രതിനിധിയായ സുരേഷ് ഗോപിയോട്, ഒരു BJP നേതാവിനോടല്ല, ജനങ്ങൾ തിരഞ്ഞെടുത്ത ജനാധിപത്യ വ്യവസ്ഥിതിയിലൂടെ വിജയിച്ചു വന്ന ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണേണ്ട ഒരു ജനപ്രതിനിധിയോട് അപേക്ഷാസ്വരത്തിൽ എന്തോ കാര്യം പറയാനായി സ്ത്രീ ഉൾപ്പെടെയുള്ളവർ നിൽക്കുന്നു. ഇത് കണ്ട് സ്വാഭാവികമായി MP യുടെ ഡ്രൈവർ വണ്ടി ചവിട്ടുന്നു. പക്ഷേ സുരേഷ് ഗോപിക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. ഒരു ഒറ്റ അടിയാണ്. അത് മൊബൈലിൽ പകർത്തുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കണം പൊടുന്നനെ സുരേഷ് ഗോപി അവരോട് എന്തൊക്കെയോ കാര്യങ്ങൾ പറയും. നോക്കുക, ഒരു സ്ഥാനാർത്ഥിയായിരുന്നപ്പോൾ തൃശൂർ കേന്ദ്രീകരിച്ച് എല്ലായിടത്തും ഓടിയെത്തി എല്ലാവരെയും കേട്ട് എല്ലാവരുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കും എന്ന് ഉറപ്പു പറഞ്ഞ ഒരുപാട് സമയം, പ്രത്യേകിച്ച് സ്ത്രീകൾക്കൊപ്പം ഒക്കെ അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാനും അവരെ ആശ്വസിപ്പിക്കാനും ഒക്കെ സമയം ചെലവഴിച്ച സുരേഷ് ഗോപി ഒരു MP ആയതിനു പിന്നാലെ പൊടുന്നനെ ഇവരെയൊക്കെ കാണണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാമെന്ന മട്ടിൽ നടപടികൾ സ്വീകരിക്കുകയാണ്. ഡ്രൈവറെ തല്ലി കൊണ്ട് നടക്കുന്ന സുരേഷ് ഗോപി. പണ്ടേ അദ്ദേഹം ഒരു മാടമ്പി ലൈനാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഒരു ബ്രാഹ്മണനും സവർണനുമൊക്കെയായി ജനിക്കാത്തതിലുള്ള വല്ലാത്ത വിഷമം, പൂണൂലിടാൻ കഴിയാത്തതിന്റെ ദണ്ണം പലപ്പോഴും പരസ്യമായി പ്രകടിപ്പിച്ചിട്ടുള്ളയാളാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ നന്മ, അദ്ദേഹത്തിന്റെ ജനസേവനം ഇതൊക്കെ മുൻനിർത്തി തൃശ്ശൂരിലെ ജനങ്ങൾ വലിയ ഭൂരിപക്ഷത്തിൽ ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും ഒക്കെ ഞെട്ടിച്ചുകൊണ്ട് അദ്ദേഹത്തെ വിജയിപ്പിച്ചു. പക്ഷേ അതൊരു തെറ്റായ തീരുമാനമായിരുന്നോ, അല്ലെങ്കിൽ ജയിച്ചപ്പോൾ സുരേഷ് ഗോപി ഉള്ളിൽ കിടന്ന സവർണ മാടമ്പിത്വം പുറത്തിട്ട് തനിക്കുണം കാട്ടുകയാണോ എന്ന് ചോദിപ്പിക്കാൻ ഉതകുന്ന വിധത്തിലാണ് ഇപ്പോൾ ഈ വീഡിയോ പ്രചരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപിയോ BJP കേന്ദ്രങ്ങളോ ഒന്നും പറഞ്ഞിട്ടില്ല. ഇനി പറയുമായിരിക്കാം. പക്ഷേ എന്തു തന്നെയായാലും സ്വന്തം ഡ്രൈവറെ പരാതിക്കാരെ കണ്ടതിന്റെ പേരിൽ വാഹനം നിർത്തിയതിനെ തുടർന്ന് തല്ലുന്ന സുരേഷ് ഗോപി സമൂഹത്തിന് നൽകുന്ന സന്ദേശം വളരെ വളരെ തെറ്റാണ്.
BJPക്കാർക്ക് അധികാരം കിട്ടിയാൽ എന്തു സംഭവിക്കും എന്ന് കേരളം തിരിച്ചറിയേണ്ട നിമിഷങ്ങളിലൂടെയാണ് കാര്യങ്ങൾ കടന്നു പോകുന്നത്. ഇത് മാത്രമല്ല, തെരഞ്ഞെടുപ്പ് വിജയാഹ്ലാദം, അതായത് കേരളത്തിൽ BJP account തുറന്നതിന്റെ ആഹ്ലാദം കോഴിക്കോട് നടക്കുന്നതിനിടയിൽ ചില BJP പ്രവർത്തകർ മീഡിയ വൺ ഓഫീസിന് നേരെയും ചില അതിക്രമങ്ങൾ നടത്തി. മീഡിയ വൺ ചാനൽ നമുക്കറിയാം, പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഇത്തവണ തികഞ്ഞ പരാജയമുണ്ടാകും. മോദിക്കെന്ന് പറഞ്ഞാൽ ആ മോദി തരംഗത്തിന് പരാജയമുണ്ടാകും, BJPക്ക് കേവല ഭൂരിപക്ഷം കിട്ടില്ല, ഉത്തരേന്ത്യയിലെമ്പാടും BJP തകർന്നടിയും തുടങ്ങിയ വാദങ്ങളുമായി തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം മുതൽ ചർച്ചാ പരിപാടികൾ ഉൾപ്പെടെ നടത്തിക്കൊണ്ട് ശ്രദ്ധേയമായ നിലപാട് സ്വീകരിച്ചിട്ടുള്ള ഒരു മാധ്യമമാണ്. എന്ന് മാത്രമല്ല, സംഘപരിവാറിന്റെ പകയ്ക്ക് പലതവണ ഇരയായിട്ടുള്ള ഒരു മാധ്യമ സ്ഥാപനം കൂടിയാണ് മീഡിയ വൺ. അതിനപ്പുറം സുരേഷ് ഗോപി തോളത്ത് തടവി വലിയ വിവാദത്തിൽപ്പെട്ട ആ മാധ്യമ പ്രവർത്തക ഷിദ ജഗത് ജോലി ചെയ്യുന്ന സ്ഥാപനമാണ് മീഡിയ വൺ. അങ്ങനെ മീഡിയ വണ്ണിനോട് വല്ലാത്ത പകയുണ്ട്. BJPയോട് സമരസപ്പെടാതെ നിലപാട് തുറന്നു പറഞ്ഞ് നിയമത്തിന്റെ വഴിയിലൂടെ BJP സർക്കാർ കൊണ്ടുവന്ന പ്രതിരോധങ്ങളെ തകർത്തു കളഞ്ഞ മീഡിയ വണ്ണിനോട് എല്ലാ കാലത്തും BJPക്ക് വലിയ പകയുണ്ട്. BJP അണികളിൽ ആ പക പല രൂപത്തിൽ പല ഭാവത്തിൽ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു സൈബറിടത്തിൽ. ശ്രീജിത്ത് പണിക്കരെ പോലെയുള്ള ആളുകളൊക്കെ മുക്കാൽ വൺ എന്നൊക്കെ പറഞ്ഞാണ് വളരെ മോശമായ രീതിയിൽ, അശ്ലീലപരമായ രീതിയിൽ മീഡിയ വണ്ണിലേക്ക് അധിക്ഷേപിച്ചു. ഇപ്പോൾ സുരേഷ് ഗോപിക്ക് അധികാരം കിട്ടിയതോടെ, അല്ലെങ്കിൽ സുരേഷ് ഗോപി MP ആയതോടെ, BJP account തുറന്നതോടെ ഈ BJP അണികളിലും പ്രവർത്തകരിലുമൊക്കെ പല വിധത്തിലുള്ള അഹങ്കാരം, ധിക്കാരം, അക്രമോത്സുകത, ഇനി കേരളം അങ്ങ് ഞങ്ങൾ ഉത്തരേന്ത്യൻ മോഡലിൽ അങ്ങ് ശരിപ്പെടുത്തി കളയാം എന്ന ചിന്ത ഒക്കെ പ്രകടമായി വരികയാണ്. നോക്കുക, മീഡിയ വണ്ണിന്റെ സ്ഥാപനത്തിന് നേരെ ഉണ്ടായ ഒരു അതിക്രമം അതെങ്ങനെയാണ്? BJP പ്രവർത്തകർ റാലിയായി പോവുകയാണ്. അതിനിടയിൽ മീഡിയ വണ്ണിന്റെ ഓഫീസിന്റെ മുന്നിലെത്തിയപ്പോൾ അവരെന്തൊക്കെയോ പ്രകോപനപരമായി ഈ മീഡിയ വൺ ഓഫീസിന് നേരെ വിളിച്ചു പറയുന്നു, അങ്ങോട്ട് അടുത്തു വരുന്നു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ജീവനക്കാരോ ഒരു സേഫ്റ്റിക്ക് ഇത് മൊബൈലിൽ പകർത്തുന്നു. ഇതോടുകൂടി BJP പ്രവർത്തകരുടെ ഭാവം മാറുകയാണ്, മട്ടുമാറുകയാണ്. ഞങ്ങളുടെ സുരേഷ് ഗോപി ജയിച്ചിരിക്കുന്നു, ഇനി കേരളം ഞങ്ങളുടെ കയ്യിലാണ്, ഞങ്ങളങ്ങ് തീർത്ത് കളയുമെന്ന മട്ടിൽ. ഒന്ന് ആലോചിച്ച് നോക്കുക, BJPയുടെ ഇരട്ട മുഖം. അതായത് BJP പ്രവർത്തകർ, ഇപ്പൊ സുരേഷ് ഗോപി ജയിച്ചു, BJP നല്ല രീതിയിൽ ഇലക്ഷൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും തൃശ്ശൂരിൽ ഒരടി ആവശ്യമായിരുന്നു. കാരണം അത്രയധികം സുരേഷ് ഗോപിയെ നിസാരവൽക്കരിച്ചും പരിഹസിച്ചും ജനാധിപത്യപരമല്ലാത്ത രീതിയിൽ വളരെ മോശമായ രീതിയിൽ നേരിട്ടും ഒക്കെയാണ് അവർ മുന്നോട്ട് പോയത്. ഒരു പ്രതിപക്ഷ ബഹുമാനമില്ലാത്ത വിധത്തിൽ സുരേഷ് ഗോപിയെ വല്ലാത്ത രീതിയിൽ അവഹേളിക്കുന്നതിൽ ഈ പറയുന്ന ഇടതും വലതും മത്സരിച്ചിരുന്നു.
കെ മുരളീധരൻ പറഞ്ഞത് ആനമുട്ട റിസൾട്ടായിരിക്കും ഉണ്ടാകുക, തൃശ്ശൂരിൽ സുരേഷ് ഗോപി തോറ്റമ്പും എന്നൊക്കെയായിരുന്നു. പക്ഷേ ആ കെ മുരളീധരൻ തന്നെ മൂന്നാം സ്ഥാനത്തേക്ക്. അപ്പൊ സുരേഷ് ഗോപിയോട് ചെയ്തത് വലിയ ദ്രോഹമാണ്, അല്ലെങ്കിൽ ജനാധിപത്യ വിരുദ്ധമായതും അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ഒരു പ്രതിപക്ഷ ബഹുമാനമില്ലായ്മയും ഒക്കെ സുരേഷ് ഗോപിയോട് ഈ പറയുന്ന ഇടതിന്റെയും വലതിന്റെയും അണികളും നേതാക്കളും ഒക്കെ കാണിച്ചു കൂട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനുള്ള മറുപടിയായി സുരേഷ് ഗോപിയുടെ ഒരു വിജയം എന്നതിനപ്പുറത്തേക്ക് വിജയിച്ചതിന് പിന്നാലെ ഒരു മാടമ്പി മനോഭാവം, ഡ്രൈവറെ തല്ലുന്ന പ്രവണത, അതായത് ജോലിയിൽ താഴെ നിൽക്കുന്ന ഡ്രൈവർ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം പറയുന്നതൊക്കെ കേൾക്കേണ്ട ഒരാളാണ്, പക്ഷേ തല്ലുകൊള്ളാൻ വന്നയാളല്ല. അയാളുടെ ജോലിക്ക് അതിൻ്റെതായ മഹത്വമുണ്ട്. ആ ജോലി ചെയ്യുന്നവരെ തല്ലാനുള്ള ലൈസൻസ് അല്ല, അല്ലെങ്കിൽ തനിക്കിഷ്ടമില്ലാത്തത് ചെയ്യുന്നവരെ കയ്യേറ്റം ചെയ്യാനുള്ള ലൈസൻസ് അല്ല ഈ MP പദവി എന്ന് സുരേഷ് ഗോപി തുടക്കത്തിലെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ അത് വലിയ അപകടത്തിലേക്ക് പോകും. ഇപ്പോൾ സുരേഷ് ഗോപി കൊല്ലംകാരനാണ്. അദ്ദേഹം അവിടെയല്ല മത്സരിച്ചത്, തൃശ്ശൂരിലാണ്. അദ്ദേഹം ജനസേവനം നടത്തുന്നതും യോഗങ്ങളിൽ പോകുന്നതും സാധാരണക്കാർക്ക് നേരെ പണമെറിയുന്നതും ഒന്നും കൊല്ലത്തോ തിരുവനന്തപുരത്തോ ഒന്നും ആയിരുന്നില്ല, തൃശ്ശൂരിലാണ്. അപ്പൊ കാലങ്ങളായി അദ്ദേഹം അത് തുടർച്ചയായി ചെയ്യുന്നതിൽ ഒരു അജണ്ടയുണ്ടായിരുന്നു. അത് തെരഞ്ഞെടുപ്പിൽ വിജയിക്കുക എന്ന അജണ്ട തന്നെയായിരുന്നു. അത് ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. കാരണം എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് ഇങ്ങനെ പല ഗിമ്മിക്കുകളും കാണിക്കാറുണ്ട്. അത് തന്നെയാണ് സുരേഷ് ഗോപിയും ചെയ്തത്. പക്ഷേ സുരേഷ് ഗോപി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒരു മാനുഷിക മൂല്യത്തിന്റെ പുറത്താണ്, നന്മയുടെ പുറത്താണ് എന്ന് കരുതിക്കൊണ്ടാണ് തൃശ്ശൂരുകാർ അദ്ദേഹത്തെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചത്. അങ്ങനെ വിജയിപ്പിച്ച MP ആയ സുരേഷ് ഗോപിക്ക് ഈ നാടിനോടൊരു കടപ്പാടുണ്ട്, കടമയുണ്ട്. അദ്ദേഹത്തിന്റെ വോട്ടർമാർ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ സുരേഷ് ഗോപിയെ കാണാൻ വരുമ്പോൾ പല സിനിമയ്ക്ക് ഡേറ്റ് ചോദിച്ചു വരുന്ന ആളുകളാണെങ്കിൽ ആട്ടി ഓടിക്കാം, അല്ലെങ്കിൽ അങ്ങനെയുള്ളവർക്ക് മുന്നിൽ വാഹനം നിർത്തുന്ന ഡ്രൈവറെ ശകാരിക്കാം, വാഹനം മുന്നോട്ടെടുക്കാൻ പറയാം. പക്ഷെ തല്ലുന്നത് ന്യായീകരിക്കാൻ പറ്റില്ല. ഇവിടെ പരാതി പറയാൻ വന്ന സാധാരണക്കാരെ കണ്ട് വണ്ടി ചവിട്ടിയ ഡ്രൈവറെ സുരേഷ് ഗോപി അടിക്കുകയാണ്. ആ അടിയൊന്ന് കാണണം, എത്ര ക്രോധത്തോടെയാണ്. സിനിമയിലൊക്കെ കാണുന്ന മാടമ്പിമാരൊക്കെ അടിയാളന്മാരെ തല്ലുന്നത് പോലെയാണ്. അത് നൽകുന്ന സന്ദേശം വളരെ മോശമാണ്. സുരേഷ് ഗോപിയോട് അഭ്യർത്ഥിക്കാനുള്ളത്, അങ്ങ് ജയിച്ചിരിക്കുന്നു, ഗംഭീരമായ മത്സരമാണ് താങ്കൾ കാഴ്ചവെച്ചത്, ഈ വിജയം താങ്കൾ അർഹിക്കുന്നുണ്ട്. താങ്കളെ കളിയാക്കിയവർക്കും അപഹസിച്ചവർക്കും പിന്നിൽ നിന്ന് കുത്തിയവർക്കും ഒക്കെയുള്ള വലിയ മറുപടി തന്നെയാണ് താങ്കൾ നൽകിയിരിക്കുന്നത്. ഒരു രാഷ്ട്രീയ നേതാവെന്ന നിലയിൽ രണ്ടു വട്ടം തോറ്റെടുത്ത് വീണ്ടും മത്സരിച്ച് ജയിച്ച താങ്കൾ ആ അർത്ഥത്തിൽ അഭിനന്ദനവും അർഹിക്കുന്നുണ്ട്. പക്ഷേ ലഭിച്ചത് കിരീടമാണെന്നും ഇരിക്കുന്നത് രാജാവിന്റെ കസേരയിലാണെന്നും ജീവിക്കുന്നത് രാജഭരണകാലത്താണെന്നും ഒക്കെ കരുതിക്കൊണ്ട് ഇമാതിരി പരിപാടികൾ കാണിക്കാനാണ് ഇനിയുള്ള തീരുമാനമെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ടിലേക്ക് കാര്യങ്ങളെ എത്തിക്കും എന്ന് മാത്രം സുരേഷ് ഗോപിയെ ഓർമ്മിപ്പിക്കുകയാണ്.